ബ്രഹ്മകുമാരീസ് തലശ്ശേരിയുടെ 30-ാം വാർഷികാഘോഷവും അനുമോദനവും 9-ന് തിങ്കളാഴ്ച വൈകിട്ട് 5-ന് ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ജമുന റാണി ടീച്ചർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മനസ്സിലും ജീവിത വഴിയിലും ശാന്തിയും സമാധാനവും ഐക്യവും പ്രദാനം ചെയ്ത് മാനവകുലത്തെ ആധ്യാത്മിക തലത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യമിട്ട് 8 പതിറ്റാണ്ട് മുൻപ് ആഗോളതലത്തിലും പിന്നീട് 1994-ൽ തലശ്ശേരിയിലും പ്രവർത്തിച്ചു തുടങ്ങിയ ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന് ചരിത്ര പട്ടണത്തിലെ സേവന വഴിയിൽ 30 ആണ്ട് തികയുന്നു. തലശ്ശേരി ആശ്രമത്തിന്റെ 30-ാം വാർഷികാഘോഷ പരിപാടികൾ ഈ മാസം 9-ന് വൈകിട്ട് 5-ന് ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി ടീച്ചർ ഉദ്ഘാടനം ചെയ്യുമെന്ന് കണ്ണൂർ കേന്ദ്രം അസിസ്റ്റന്റ് കോർഡിനേറ്റർ പ്രിയ ബഹൻ തലശ്ശേരി പ്രസ് ഫോറത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർഷികാഘോഷ ഭാഗമായി സമൂഹത്തിലെ വ്യത്യസ്ത മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 130 പേരെ അനുമോദിക്കും. ഉദ്ഘാടന ചടങ്ങിൽ ബി.കെ. ബ്രിജിത്ത് ബായി, ബി.കെ. ബാബുബായി, ബി.കെ. ബീരേന്ദ്രബായി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. മോട്ടിവേഷൻ പ്രഭാഷകരും പരിശീലകരുമായ ഡോക്ടർ ഇ.വി. സ്വാമിനാഥൻ, പ്രൊഫസർ ഇ.വി. ഗിരീഷ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. ലോകത്തിലെ 145 രാജ്യങ്ങളിലായുള്ള 10,000 കേന്ദ്രങ്ങളിലായി 50 ലക്ഷം അനുയായികൾ ബ്രഹ്മകുമാരീസ് വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട് പഠനവും സാമൂഹ്യ സേവനങ്ങളും ചെയ്തു വരുന്നുണ്ടെന്ന് പ്രിയ ബഹൻ പറഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉൾപ്പെടെയുള്ള ആദരണീയർ ബ്രഹ്മകുമാരീസ് വിദ്യാലയ ചിട്ട പാലിച്ചുള്ള ജീവിതമാണ് നയിക്കുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടി. കണ്ണൂർ ജില്ലയിൽ ബ്രഹ്മകുമാരി സേവാ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് 500-ഓളം പേർ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ബ്രഹ്മകുമാരീസ് തലശ്ശേരി കേന്ദ്രത്തിലെ കോർഡിനേറ്റർ ശൈലജ ബഹൻ, സി.എം. മഹേഷ്, പി.വി. ദിനേശൻ, എൻ പ്രശാന്തൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പൊ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ എന്തായിരിക്കാം പഠിപ്പിക്കുന്നത്? ഏതൊരു വിദ്യാലയത്തിലും പഠനമാണ്. അതേപോലെ ഈ ഒരു പ്രസ്ഥാനത്തിൽ നമ്മൾ നാല് സബ്ജക്ട് പഠിപ്പിക്കും. ഒന്ന് ജ്ഞാനം, രണ്ടാമത്തെ രാജയോഗം, മൂന്നാമത്തത് ധാരണ, നാലാമത്തെ സേവനം. ഒന്നാമത്തെ നോളേജ് എന്ന് പറയുന്നത് ഈ ലോകത്തിൽ ഒത്തിരി ജ്ഞാനം ഉണ്ടാകാം. പക്ഷെ ഇവിടെ നമ്മൾ കൊടുക്കുന്നത് സെൽഫ് റിയലൈസേഷൻ ആണ്. ആദ്യം സ്വയത്തെ തിരിച്ചറിയുക എന്നുള്ളത്. ഇന്ന് എല്ലാ അറിവുണ്ടെങ്കിലും സ്വബോധം ഇല്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. രണ്ടാമത്തതാണ് യൂണിവേഴ്സൽ പവറിനെ കുറിച്ചുള്ള തിരിച്ചറിവ്. നമ്മൾ ഭഗവാൻ എന്ന് വിളിക്കുന്നുണ്ട്, അല്ലാഹു എന്ന് വിളിക്കുന്നുണ്ട്, ജഹോവ എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരും മനസ്സിന് ദുഃഖം വരുമ്പോൾ ഈശ്വര എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ആ യൂണിവേഴ്സൽ ശക്തിയെ കുറിച്ചുള്ള തിരിച്ചറിവ്. മൂന്നാമത്തത് നമ്മുടെ ജീവിത ചരിത്രത്തെ കുറിച്ചുള്ള തിരിച്ചറിവ്. നാലാമത്തത് കർമ്മത്തിന്റെ നിഗൂഢ രഹസ്യത്തെ കുറിച്ചുള്ള തിരിച്ചറിവ്.